മമ്മൂട്ടിയും മോഹൻലാലും എത്തിയതിനു ശേഷം താരങ്ങൾ പങ്കെടുക്കുന്ന ഗൾഫിലെ ഷോ മാറ്റിവെച്ചത് വലിയ വിവാദം ആകുന്നു. മെഗാസ്റ്റാർ മമ്മൂട്ടിയാണ് താരങ്ങൾ എല്ലാവരും പങ്കെടുക്കുന്ന ഒരു ഷോയുടെ കാര്യം ആദ്യമായി പുറത്തുവിട്ടിരുന്നത്. അതോടെയാണ് ഇക്കാര്യം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി മാറിയത്. മമ്മൂട്ടിയും മോഹൻലാലും എത്തിയതിനു ശേഷമാണ് ഇവിടെ ഇനി പരിപാടികളൊന്നും നടക്കില്ല എന്ന് സംഘാടകർ അറിയിക്കുന്നത്. ഇതിൻ്റെ കാരണവും അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ അവിടുത്തെ കാലാവസ്ഥ ശരിയല്ല, ഇപ്പോൾ അവിടെ ഒരു പരിപാടി നടത്താനുള്ള അനുവാദം നമുക്കില്ല, അവിടെ കാലാവസ്ഥ ശരിയായില്ലെങ്കിൽ ഇവിടുത്തെ ഗവൺമെൻറ് ഇതിനൊന്നും സമ്മതിക്കില്ല തുടങ്ങിയ കാരണങ്ങളാണ് പരിപാടി നിർത്തിവെക്കാനുള്ള കാരണങ്ങളായി ഇവൻ്റ് മാനേജ്മെൻറ്റ് പറഞ്ഞിരിക്കുന്നത്. നയൻ വൺ ഇവൻറ്റ്സും കേരള ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനുമായിരുന്നു ഷോയുടെ സംഘാടകർ. നാദിർഷ അടക്കമുള്ള സംവിധായകർ ചേർന്നാണ് ഈ ഷോ ഒരുക്കാൻ ഒത്തുചേർന്നിരുന്നത്. മോഹൻലാൽ, മമ്മൂട്ടി, പൃഥ്വിരാജ്, ജയറാം, ജയസൂര്യ, ദിലീപ്, വിനീത് ശ്രീനിവാസൻ, ബിജു മേനോൻ, എം ജി ശ്രീകുമാർ, മല്ലിക സുകുമാരൻ, രമേഷ് പിഷാരടി, ഷാജോൺ തുടങ്ങിയ വലിയ താരനിരയായിരുന്നു ഷോയിൽ പങ്കെടുക്കാൻ വേണ്ടി എത്തിയിരുന്നത്. സ്റ്റേഡിയം നയൻ സെവൻ ഫോറിൽ വെച്ചായിരുന്നു ഷോ. ഷോ നടക്കാത്തത് കൊണ്ട് കോടികളുടെ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ആയിരത്തിന് മുകളിലുള്ള തുകകളാണ് ടിക്കറ്റ് ചാർജായി വാങ്ങിയിരുന്നത്. ടിക്കറ്റ് എടുത്തവർക്ക് ആ പൈസ ഇതുവരെ തിരിച്ച് ലഭിച്ചിട്ടില്ല. മലയാള സിനിമയിലെ തങ്ങളുടെ ഇഷ്ടതാരങ്ങൾ എല്ലാവരും പങ്കെടുക്കുന്ന ഒരു ഷോ ആണെന്നറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ആളുകൾ വലിയ തുകക്ക് ടിക്കറ്റുകൾ വാങ്ങിയത്. ഡാൻസും പാട്ടും സ്കിറ്റുമടങ്ങുന്ന നിരവധി പരിപാടികളാണ് ഷോയ്ക്ക് വേണ്ടി തയ്യാറാക്കിയത്. പ്രിയ വാര്യർ, റംസാൻ അടക്കമുള്ളവർ ഡാൻസ് റിഹേഴ്സലിനായി നേരത്തെ തന്നെ ഗൾഫിൽ എത്തിയിട്ടുണ്ടായിരുന്നു. താരസംഘടനയായ അമ്മയുടെ നേതൃത്വത്തിലാണ് ഷോ. ഇതാണ് ഇപ്പോൾ റദ്ദാക്കിയിരിക്കുന്നത്. വ്യാഴാഴ്ചയായിരുന്നു ഷോ നടക്കേണ്ടിയിരുന്നത്. മോളിവുഡ് മാജിക് എന്നായിരുന്നു പരിപാടിയുടെ പേര്. കാലാവസ്ഥ പ്രതികൂലമായതിനാൽ മോളിവുഡ് മാജിക് പരിപാടി റദ്ദാക്കി എന്ന് ഇവന്റ് മാനേജ്മെൻറ്റ് കമ്പനിയാണ് പിന്നീട് അറിയിച്ചത്. മമ്മൂട്ടി, മോഹൻലാൽ അടക്കമുള്ള താരങ്ങൾ ഷോയിൽ പങ്കെടുക്കുവാനും ഇതിൻ്റെ പ്രാക്ടീസ് നടത്തുവാനും വേണ്ടി നേരത്തെ തന്നെ ഗൾഫിൽ എത്തിയിരുന്നു. എന്നാൽ പരിപാടി ക്യാൻസൽ ചെയ്ത അവസ്ഥയിൽ ഇപ്പോൾ ഇവർക്ക് നാട്ടിലേക്ക് മടങ്ങേണ്ട അവസ്ഥയാണ് വന്നിരിക്കുന്നത്. ഷൂട്ടിങ്ങൊക്കെ മാറ്റിവെച്ചാണ് ഇവരൊക്കെ ഷോയ്ക്ക് വേണ്ടി എത്തിയത്. അവരുടെ സമയത്തിന് പോലും വിലയില്ലാതെ രീതിയിലേക്കാണ് കാര്യങ്ങൾ ചെയ്തത് എന്നിങ്ങനെയാണ് ആളുകൾ പ്രതികരിച്ചിരിക്കുന്നത്. ടിക്കറ്റ് ബുക്ക് ചെയ്തവർക്ക് തുക മടക്കി നൽകുമെന്ന് നയൻ വൺ ഇവൻറ്റ് കമ്പനി ഉറപ്പ് നൽകിയിട്ടുണ്ട്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.